ഹായ് ഹലോ, എടുക്കണോ? ബാ ബാ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു കുഞ്ഞ്, അതായത് കുറച്ച് സമയങ്ങളിൽ എടുത്ത ഒരു വീഡിയോ ആണ്. തയ്യാറെടുപ്പോടുകൂടി എടുത്ത വീഡിയോ ഒന്നല്ല. ലേറ്റായിട്ട് ഞാൻ വിചാരിച്ചു ഇന്ന് day in my life എടുക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ അപ്പോഴേക്കും രാവിലത്തെ കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. കുഞ്ഞുങ്ങൾ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പം അതിന് ശേഷമുള്ള കുറച്ച് കാര്യങ്ങളാണ് എടുത്തത്. രണ്ടുപേരും എന്നെ നോക്കി ചിരിച്ചോണ്ടിരിക്കുക. ഒച്ച കേൾക്കുന്നുണ്ടാവില്ലേ? എനിക്ക് പോണോ? താഴെ ഇറങ്ങണോ? ഏ എന്നാ ഇറങ്ങിക്കോ. ഇറങ്ങണ്ടേ? എൻ്റെ കൂടെ ഇൻട്രോ എടുക്കാൻ വന്നതാ. രണ്ടുപേരെ എടുക്കാൻ പറ്റുവാ? അമ്മ എങ്ങനെ രണ്ടുപേരെ എടുക്കുവാ? ഏ എൻ്റെ അമ്മ രണ്ടുപേരെ എടുക്കാൻ വാശി പിടിച്ചിരിക്കുക. എനിക്ക് അങ്ങനെ രണ്ടുപേരെ. അപ്പൊ സ്വാഗതം പറ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പൊ എല്ലാരും സപ്പോർട്ട് ചെയ്യുക. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. ഹായ് പറഞ്ഞേ. Hi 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 hi. എന്താ ചോദിക്കുന്നത്? ആ എല്ലാരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. അപ്പൊ അധികം നേരം ഇവരിങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ എടുത്തോണ്ടിരിക്കാൻ പാടാ. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് മത്തങ്ങ തോരനാണ്. അപ്പോൾ ഇതിലേക്ക് ഇനി പച്ചമുളക് കീറിയിടണം, തേങ്ങ, ഉപ്പ്, മഞ്ഞൾ, ഓ ഉപ്പ് മഞ്ഞൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇടാനുണ്ട് അത്രേ. അപ്പം അത് ഒന്ന് ആവുമ്പോഴേക്കും നമുക്ക് നമ്മുടെ സ്പെഷ്യൽ നോക്കാം. ഹായ്, അങ്ങനെ ചെമ്മീൻ ഇവിടെ ഇങ്ങനെ തിളച്ചു കൊണ്ടിരിക്കുകയാണ്. തേങ്ങയൊന്നും ചേർത്തിട്ടില്ല. തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഒക്കെ ഇട്ട് കുറച്ച് മഞ്ഞളും കുറച്ച് ഉപ്പും ഒക്കെ ഇട്ടിട്ട് കുറച്ച് പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് വേവാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് അവിടെ നിന്ന് ഇങ്ങനെ വേവട്ടെ. നമുക്കിതിലേക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നോക്കാം. ആകപ്പാടെ ലേറ്റായിപ്പോയി ലേറ്റായിപ്പോയി രാവിലെ കുറച്ച് ലേറ്റായിപ്പോയി എഴുന്നേക്കാൻ. പിന്നെ രാവിലത്തൊക്കെ ആക്കി, പിന്നെ കുഞ്ഞുങ്ങളും നമ്മളൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഏകദേശം കുറച്ച് ലേറ്റായിപ്പോയി. ഒരു പത്തര പത്തേ മുക്കാലൊക്കെ ആയിപ്പോയി.
പിന്നെ അതിന് ശേഷം തുണിയൊക്കെ ആറിടാൻ നിന്നു. വാഷിംഗ് മെഷീൻ പണി മുടക്കി. വാഷിംഗ് മെഷീൻ അലക്കി തരുന്നുണ്ട്, ഉണക്കി തരുന്നില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ പിന്നാലെയായി അതൊക്കെ ചെയ്തു. അതൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഒരു പതിനൊന്നരയൊക്കെ കഴിഞ്ഞു. പിന്നെ കുഞ്ഞുങ്ങൾ വിശന്ന് കരഞ്ഞു, പാലൊക്കെ കാച്ചി കൊടുത്തു, അവരെ ഉറക്കി. എന്നിട്ടാണ് നമ്മുടെ പണി തുടങ്ങുന്നത്. അപ്പോഴത്തേക്ക് ഏകദേശം ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. ചെമ്മീനാണ് കിട്ടിയത്. അപ്പോൾ ചെമ്മീൻ തോലൊക്കെ പൊളിച്ച് ഇപ്പം പണി ഏകദേശം തുടങ്ങുന്നേ ഉള്ളൂ. കറി അടുപ്പത്തുണ്ട്. നമുക്ക് ചെമ്മീൻ കറിയും പപ്പടവും പിന്നെ അച്ചാറും ഉണ്ട്. ഇന്നങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒന്നും ആക്കുന്നില്ല. പിന്നെ മത്തങ്ങ തോരനുണ്ട്. ഇന്നത്തെ ഐറ്റം അത്രയേ ഉള്ളൂ. കുറേ പാത്രം കഴുകാനുണ്ട്. അങ്ങനെയൊക്കെ ഇന്ന് വല്ലാത്തൊരു തിരക്ക് പിടിച്ച ദിവസമായി. പിന്നെ ലേറ്റായാൽ പിന്നെ എല്ലാം രാവിലെ കുറച്ച് ലേറ്റ് ആവും തന്നെ എണീക്കുന്നത്. പക്ഷേങ്കിൽ ഫോൺ വന്നിട്ടുണ്ട്. ഞാൻ കൊടുത്തേ, ഒരു മിനിറ്റ്, ഞാൻ കൊടുക്കാം കൊടുക്കാം. അങ്ങനെ നമ്മളെ ചെമ്മീൻ കറി ഇങ്ങനെ നല്ല തിള വരുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ കറി ഇങ്ങനെ ഏകദേശം സെറ്റാവുന്നുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. പപ്പടം കാച്ചുന്ന പരിപാടിയിലേക്ക് നമ്മൾ കത്തി വെച്ചിട്ട് തന്നെ ഇങ്ങനെ കുത്തിയെടുക്കും. പപ്പടക്കോലൊന്നും കണ്ടു കഴിഞ്ഞാൽ എടുക്കും, ഇല്ലെങ്കിൽ അതിനായിട്ട് പരയാനൊന്നും നിൽക്കില്ല. ഇതുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ കിട്ടും. എന്താണ് നോക്കുന്നേ? എന്താണ് നോക്കുന്നേ? അമ്മ നിങ്ങളുടെ വീഡിയോ എടുക്കുന്നുണ്ടാ? എടുക്കുന്നുണ്ടോ? ഏ എടുക്കുന്നുണ്ടോ? ഏ വാവയോ വായോ വായോ? എന്താണ് വരുന്നില്ലേ? എന്താ പരിപാടി? എന്താ എന്താ പരിപാടി? ഓഹോ ഹോ, എന്താണ്? ആ മിന്നുട്ടിയേ, ഓ വാ വാ വാ, ചോറ് തിന്നണ്ടേ? ചോറ് തിന്നണ്ടേ? വേഗം വാ. എന്തേ? അതാ എന്തേ ചോറ് വേണ്ടേ? ഏ ഹലോ ഹലോ, എല്ലാവരോടും ഹായ് പറഞ്ഞേ. ഹായ് ഹായ് പറഞ്ഞേ. എങ്ങനെ ഹായ് പറയാ? ഇങ്ങനെ നോക്കിയേ, അമ്മേനെ നോക്കിയേ, അമ്മേ നോക്കിയേ.
ഏ എന്തോരം തലങ്ങാണിയാണ് വെച്ചിരിക്കുന്നത് നോക്കിയേ. ആ ഒരു കൂട്ടം തലാണീൻ്റെ ഇടക്കാണ് അവർ കിടക്കുക. അവർക്ക് തിരിയുമ്പോൾ മറിയുമ്പോൾ ഒക്കെ തലങ്ങാണി വേണം അല്ലേ? അവിടെ ചക്കരിയത്ത് പൊന്നു കൊടുത്തു, പൊന്നു കൊടുത്തു. പൊന്നു എവിടെ എവിടെ? ഓ ഓ ഓ ഓ ഓ ഓ എന്താണ് അമ്മയ്ക്ക് തരാൻ? ആ ആ അത് വേണ്ട, അത് വേണ്ട. ഓ എന്തിങ്ങനെ ആടിപ്പോന്നേ? ഏ അതാ അതാ പോയി പോയി പോയി. കു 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 കു. ഇതാരാ പാവേനല്ലേ ഇടിയിട്ടിനി? ഇതാരാ പാവേനല്ലേ ഇടിയിട്ടിനി? ഇതെന്തൊക്കെയാ എടുത്തിനി? ഓ ഓ ഇത് കയ്യിലുള്ളത് അമ്മയുടെ പഴയ മൊബൈൽ ഫോണാണ്, കേടായതാ കേട്ടോ. ബാറ്ററിയൊക്കെ അഴിച്ചു വെച്ചിട്ട് കൊടുത്തതാ കളിക്കാൻ. അവർ മറ്റേ ഫോണ് ചോദിക്കുമ്പോൾ അത് കൊടുക്കലില്ല. അപ്പം അമ്മേൻ്റെ ഉപയോഗിക്കാത്ത ഫോണ് ബാറ്ററിയൊക്കെ അഴിച്ചു വെച്ചിട്ട് കളിക്കാൻ കൊടുത്തതാ അവർക്ക്. ഹലോ, ഇതെന്താ? ആ ഫോണ് വിളിച്ചേ, പപ്പയെ വിളിച്ചേ. ആ ഓ രണ്ട് ചെവിയിലോ? അയ്യോ, ഇങ്ങനെയാണോ ഫോണ് വിളിക്കുന്നേ? ഇങ്ങനെയാണോ വിളിക്കുന്നേ? ഏ രാവിലെയുള്ള പണിയാണ്. അപ്പം ഉണങ്ങിയ തുണിയെല്ലാം നോക്കിയിട്ട് മടക്കി വെക്കട്ടെ. ഇന്നത്തെ പണി എന്ന് പറയുന്നത് കാര്യമായിട്ട് നേരം വെയ്യോണ്ടുള്ള വെയിൽ, നല്ല വെയിലുണ്ടായിരുന്നു. ഇപ്പോൾ ഏകദേശം വെയിലൊക്കെ പോയി, ഒന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണങ്ങിയിട്ടില്ല. നമ്മുടെ മെഷീന് എന്താ പറയണ്ട, അലക്കി തരുന്നേ ഉള്ളൂ, ഉണക്കി തരുന്നില്ല. അപ്പം അതിൻ്റെ പിന്നാലെയായിരുന്നു. പിന്നെ കുട്ടികളെ അലക്കി, പിന്നെ നമ്മളെ അലക്കി. അപ്പോൾ എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് വെയിൽ കുറച്ച് പോയി. എന്നാലും വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് കാറ്റൊക്കെ കിട്ടിയിട്ട് ഞാൻ നോക്കുകയായിരുന്നു ഏതെങ്കിലും ഉണങ്ങിയിട്ടുണ്ടോന്നല്ല. അപ്പോൾ ഉണങ്ങിയിട്ടില്ല. ഇതിപ്പം കുറേ വെള്ള തുണിയെല്ലാം കാണും, ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് തുണി കാണുന്നില്ലേ? ഇത് വെച്ച് കഴിഞ്ഞാൽ ക്ലോത്തിൻ്റെ ഡയപ്പറാണ് യൂസ് ചെയ്യുന്നത്. അപ്പം മഴ സമയമായതുകൊണ്ട് ടർക്കിനെ കൊണ്ട് ഞാൻ കുറച്ച് അടിച്ചു വെച്ചായിരുന്നു, പക്ഷേങ്കിൽ ഇൻസേർട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മാത്രം എത്തുന്നില്ല, അത് മാത്രമല്ല അത് ഉണങ്ങി കിട്ടാനും വിഷമം. അപ്പോൾ ഇതിൽ നമ്മൾ രണ്ട് തുണി ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഡയപ്പറിൽ ക്ലോത്തിൻ്റെ ഇതിൽ വെച്ച് കൊടുത്തിട്ട് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂത്രമൊക്കെ നമുക്ക് അതിൽ പറ്റും. അത് മാത്രമല്ല ഈ കുട്ടികൾ മൂത്രമൊഴിക്കുമ്പോഴേ ടൈൽസിലൊക്കെ ആവുമ്പം നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമ്മളിതാ വരട്ടെ എന്നിട്ട് പോവും. രണ്ട് മൂന്ന് പ്രാവശ്യമായി വീഴാൻ പോകുന്നു. അപ്പം ഞാൻ ആലോചിച്ചു പഴയ മുണ്ടൊക്കെ ഉണ്ടെങ്കിലേ കീറിയിട്ട് ചെയ്യാന്ന് വെച്ചു. അപ്പോൾ പഴയ മുണ്ടൊന്നുമില്ല. അപ്പം രണ്ട് ചെറിയ ചെറിയ പൈസയുടെ രണ്ട് മുണ്ട് വാങ്ങിച്ചിട്ട് നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുത്തു. പിന്നെ കുറച്ച് വേറെ തുണിയും കൂടെ വാങ്ങിച്ചു. അപ്പം ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ രണ്ട് മൂന്ന് തുണി ഇങ്ങനെ മടക്കി വെച്ചിട്ട് അതിൽ വെച്ചിട്ട് കെട്ടിക്കൊടുക്കുമ്പോൾ മൂത്രം നനയും. ഒന്ന് രണ്ട് മൂത്രമെല്ലാം ആകുമ്പം നനയും, പക്ഷേങ്കിൽ നിലത്തൊന്നും ആവത്തില്ല. അപ്പം അമ്മയും ഒക്കെ ഉള്ളതല്ലേ, അപ്പം പെട്ടെന്ന് ഓർക്കാണ്ട് മൂത്രം നമ്മുടെ ടൈലാണെങ്കിൽ മനസ്സിലാവത്തില്ല. ഒരു വെള്ള പോലത്തെ ടൈലാണ്, വെള്ളയല്ല ഒരു ഗ്രേ കളർ പോലത്തെയാ. അപ്പം അതിൽ മൂത്രമായി കഴിഞ്ഞാൽ മനസ്സിലാവത്തുമില്ല. അപ്പം ഞാൻ വിചാരിച്ചത് പിന്നെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ താഴെ ആവുന്നുള്ളൊരു പ്രശ്നവുമില്ല, കുട്ടികളും വഴിക്ക് വീഴൂല, നമ്മളും വീഴൂല, സേഫായിരിക്കും വെച്ചു. അപ്പം അതാണ് കുട്ടിത്തുണി പോലെ കുറേ തുണി ഇങ്ങനെ കാണുന്നത്. അപ്പം ഇതാകുമ്പോൾ നമുക്ക് മഴയത്ത് വേഗം ആറി കിട്ടും. ഇതിപ്പം ട്രൗസറൊക്കെ ആകുമ്പോഴും അതിൻ്റെ അരയൊക്കെ ഉണങ്ങാൻ ഭയങ്കര പാടാണ്. അപ്പം ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്നൊരു കാറ്റിന് ഉണങ്ങി കിട്ടും. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രൗസർ ഇടും. അങ്ങനെ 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 മാറ്റി മാറ്റി. അപ്പം ഇന്ന് മൊത്തത്തിലൊരു അലമ്പ് ദിവസമായി. ലേറ്റായിപ്പോയി എനിക്ക്. ലേറ്റ് ആയപ്പോഴത്തേക്കിന് രാവിലത്തെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അലക്കലും എല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ ഉച്ചക്കത്തെ കാര്യം നോക്കിയത്. അപ്പം എല്ലാം ഒരു ഷടപടയെന്നുള്ളൊരു പണിയായിരുന്നു. day in my life ചെയ്യണമെന്ന് വിചാരിച്ചതേനു. ഇന്നലെ ഇങ്ങനെ കിടക്കുമ്പോൾ ഇങ്ങനെ ആലോചിച്ചു ഡേ ഇൻ my life ചെയ്യാമെന്ന്. പക്ഷേ എങ്കിലും രാവിലെ ലേറ്റായിപ്പോയി. പിന്നെ രാത്രി കുഞ്ഞുങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് എണീക്കുകയൊക്കെ ചെയ്യുമ്പോൾ പിന്നെ നമുക്ക് ഉറക്കം ശരിക്കും കിട്ടത്തില്ല. അപ്പോൾ കുറച്ച് ലേറ്റായിട്ട് തന്നെ അങ്ങനെ പിന്നെ ഞാൻ വിചാരിച്ചു ഇപ്പം കുറച്ച് മുമ്പ് ഞാൻ ഇങ്ങനെ വിചാരിച്ചു എന്നാൽ പിന്നെ കുറച്ച് കാര്യങ്ങൾ രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ കാണിക്കാമെന്ന് വെച്ചു. അപ്പം രാവിലത്തെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല, കുഞ്ഞുങ്ങൾ കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അവർ ഉറങ്ങുകയാണ്. അപ്പം ആ ഉറങ്ങുന്ന സമയത്താണ് ബാക്കി തട്ടിക്കൂട്ടലെല്ലാം. ഇപ്പം ഇനിയിപ്പം ചോറും കറിയൊക്കെ ആയി, ഇനി കഴിക്കണം. പ്രത്യേകിച്ച് വേറെ പണികളോ ഇപ്പം ഇല്ല. ഇനി ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗാണ്, നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാവർക്കും ടാറ്റാ, ബൈ.